ഹലോ പറഞ്ഞിട്ട് നമ്മളെ വഹിം നാടൻ പാട്ട് പോരട്ടെ. ആ നാടൻ പാട്ട് മതി എന്ന് പറഞ്ഞേ.
ഒരു കവിത ചൊല്ലാം.
ആ ചൊല്ലിക്കോ.
ഉം.
ആ ചൊല്ലിക്കോ ചൊല്ലിക്കോ.
ഉം. ഒരു മിനിറ്റ്. മുരുകൻ കാട്ടാക്കടയുടെ കവിത കേട്ടാ, ശരിയാവോന്നൊന്നും അറിയില്ല.
ചൊല്ലിക്കോ.
കളിയാക്കരുത്.
നമ്മള് എല്ലാം ഓക്കെയല്ലേ.
അതല്ലേ ധൈര്യമായിട്ട് ഇവിടെ കയറിയിരിക്കണേ.
ഓക്കെ.
കാലം മറന്നുപോയി, കഥയും മറന്നുപോയി, പഴമതൻ നാളും ഞാൻ തിരഞ്ഞുപോയി. ചായങ്ങൾ മാറിയതു ചമയങ്ങൾ മാറി, പല രൂപമായിന്നു ഭാരതത്തിൽ. പൂണൂലം ലജ്ജിച്ചു താഴെ വീഴട്ടെ, അത് ചേർന്ന മനസ്സും ശുദ്ധിയാവട്ടെ. പൂണൂലം ലജ്ജിച്ചു താഴെ വീഴട്ടെ, അത് ചേർന്ന മനസ്സും ശുദ്ധിയാവട്ടെ. കപടമന്ത്രങ്ങൾക്കു ആളുകൂടും, നീചതന്ത്രങ്ങൾക്ക് നീതി മാറും. കപടമന്ത്രങ്ങൾക്ക് ആളുകൂടും. പൂണൂലും ലജ്ജിച്ചു താഴെ വീഴട്ടെ, അത് ചേർന്ന മനസ്സും ശുദ്ധിയാകട്ടെ. നടയുറയ്ക്കാൻ നിന്റെ മടിശീല കാക്കാൻ ചേറ്റിയിലെറിഞ്ഞെത്ര നറുമുത്തുകൾ. നടയുറയ്ക്കാൻ നിന്റെ മടിശീല കാക്കാൻ ചേറ്റിയിലെറിഞ്ഞെത്ര നറുമുത്തുകൾ. കൊടിയന്റെ ചതിയന്റെ ചാത്തന്റെ പേരിലോ കൊടിയ കുറ്റം പണ്ട് ചാർത്തി വച്ചു. ഒടിയന്റെ ചതിയന്റെ ചാത്തന്റെ പേരിലോ കൊടിയ കുറ്റം പണ്ടു ചാർത്തി വച്ചു. കരൾ പിടഞ്ഞമ്മയ്ക്ക് നോവിൻ നിരമ്പം, പകലന്തി വയലേല ചൂടുന്ന ശോകം. കരൾ പിടഞ്ഞമ്മയ്ക്ക് നോവിൻ നിരമ്പം, പകലന്തി വയലേല ചൂടുന്ന ശോകം. വാവിട്ട നിഴവിളിക്കന്ത്യമുണ്ടോ, വിഭ്രാന്തികാരിക്ക് ശാന്തിയുണ്ടോ? വാവിട്ട നിലവിളിക്കന്ത്യമുണ്ടോ, വിഭ്രാന്തികാരിക്ക് ശാന്തിയുണ്ടോ? മാറു മറയ്ക്കാനില്ല ചട്ടം, അർദ്ധനഗ്നത പൂണ്ടു നാരികൂട്ടം. മാറു മറയ്ക്കാനില്ല ചട്ടം, അർദ്ധനഗ്നത പൂണ്ടു നാരി. ഉള്ളം മുറഞ്ഞു രസിക്കയല്ലേ ഉള്ളലീവില്ലാത്ത മേലാളരും. ഉള്ളം മുറഞ്ഞു രസിക്കയല്ലേ ഉള്ളറിവില്ലാത്ത മേലാളരും. വെള്ളിപ്പകൽ വെളിച്ചത്തിലയിത്തം ഇരുളിന്റെ മറവിലൂടല്ലയോ ധാർഷ്ട്യം. വെള്ളിപ്പകൽ വെളിച്ചത്തിലായിത്തം ഇരുളിന്റെ മറവിലൂടല്ലയോ ധാർഷ്ട്യം. കാമം നിറച്ചവിടെ മാനം മുറിച്ചു കുടിൽ തോറും പെണ്ണിന്റെ ചലനം നിലച്ചു. കാമം നിറച്ചവിടെ പാനം മുറിച്ചു കുടിൽ തോറും പെണ്ണിന്റെ ചലനം നിലച്ചു. അമ്മ തൻ നെഞ്ചിലെ ചൂടേറ്റുറങ്ങുന്ന പൈതങ്ങളെന്തു പിഴച്ചു. അമ്മ തൻ നെഞ്ചിലെ ചൂടേറ്റുറങ്ങുന്ന പൈതങ്ങളെന്തു പിഴച്ചു. ഉയരുന്നു താഴുന്നു വാൾമുനത്തുമ്പുകൾ ഉണരാത്ത രാവുകൾ ബാക്കി. ഉയരുന്നു താഴുന്നു വാൾമുനത്തുമ്പുകൾ ഉണരാത്ത രാവുകൾ ബാക്കി. വേർപ്പു വീണുഴുതു മറിച്ച നിലങ്ങൾ, വേർപ്പു വീണുഴുതു മറിച്ച നിലങ്ങൾ നല്ല വാളാൽ നെയ്ത നെൽമണികൾ നീട്ട് മെതിച്ചു തന്നന്നത്തിനായി. ഈ നൽകരങ്ങൾ കൈത്തമുണ്ടോ? ഈ കടും വേലയ്ക്ക് കൂലിയുണ്ടോ? ഈ നൽകരങ്ങൾ കൈത്തമുണ്ടോ? ഈ കടും വേലയ്ക്ക് കൂലിയുണ്ടോ? തനു തളർന്നാലങ്ങു ദേഹം ചെറുക്കാൻ തണലില്ല എങ്കിലും കുടിനീരിറക്കാൻ. തനു തളർന്നാലങ്ങു ദാഹം ചെറുക്കാൻ തണലില്ല എങ്കിലും കുടിനീരിറക്കാൻ. കുത്തുവാക്കേറ്റു തളർന്ന നെഞ്ചിൽ നീട്ടിയെറിഞ്ഞു മുറിച്ചിരട്ട. കുത്തുവാക്കേറ്റു.